Shine Tom Chacko എന്ന ആക്ടർ നല്ല രീതിയിലുള്ള സക്സസ് റേഷ്യോയിൽ നിന്നിട്ട് ഇപ്പോൾ നല്ല രീതിയിലുള്ള ഡൗൺഫാൾ ഒക്കെ പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനെന്താണ് കാരണമെന്ന് പലവരും തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിയുടെ ഒരു കരിയർ അനാലിസിസും കൂടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. നിങ്ങൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, പുള്ളിയുടെ ഫസ്റ്റ് ഒരു നായകനെ എത്തിയ ചിത്രം മുതൽ ഇപ്പോൾ ഉള്ളൊരു ചിത്രം വരെയുള്ള പുള്ളിയുടെ ഒരു ഫേസ് ഡിഫറൻസ് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യം തന്നെ പുള്ളീനെ എല്ലാവരും തന്നെ എന്ന് പറഞ്ഞാൽ വൈഡർ ഓഡിയൻസിലോട്ടൊക്കെ നല്ലൊരു അറ്റൻഷൻ കിട്ടി. പുള്ളി ആദ്യമായി നായകനെ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഇതിഹാസ എന്ന ചിത്രം. ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയ ടൈമിൽ അത്യാവശ്യം നല്ലൊരു തരംഗം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വെറൈറ്റി ഒരു ജോണറിലൊക്കെ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രം ഹിറ്റായതോടെ Shine Tom Chacko എന്ന ആക്ടറിന് കൂടുതലായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനുള്ള ഒരു വഴി കൊടുത്തിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു ഇതിഹാസ എന്ന ചിത്രത്തിന്. അതേ മേക്കേഴ്സ് തന്നെ ഒന്നിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു സ്റ്റൈൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലും അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു വേഷത്തിലെത്തിയെങ്കിലും ഈ ഒരു ചിത്രത്തിന് അന്ന് തിയേറ്ററിൽ വലിയൊരു വിജയമോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ലായിരുന്നു. പിന്നീട് പുള്ളി അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു വേഷത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു കമ്മട്ടിപ്പാടം എന്ന ചിത്രം. ഈ ഒരു ചിത്രമായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ ഒരു ലീഡ് റോൾ എന്നൊക്കെ പറയാം എന്ന രീതിയിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു വിശ്വാസം അതല്ലേ എല്ലാം എന്ന ചിത്രം. പക്ഷേ അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു ചിത്രമല്ലായിരുന്നു അത്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ചിത്രത്തിനായാലും അത്യാവശ്യം നല്ലൊരു വിജയമോ കാര്യമോ ഒന്നും അന്ന് തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചില്ല. ഇതൊരു കോമഡി എന്റർടൈനർ ചിത്രമായിട്ടൊക്കെ ആയിരുന്നു അന്ന് തിയേറ്ററിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. പിന്നീട് പുള്ളിയുടെ ഒരു അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു ആൻമരി കലിപ്പിലാണെന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലായാലും പുള്ളിയുടെ പെർഫോമൻസ് ബേസ് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം പുള്ളിയുടേതായി പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് 2017-ൽ പുറത്തിറങ്ങിയിട്ടുള്ള ടൊവിനോ തോമസിന്റെ ഗോദ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിലൂടെ പുള്ളിയുടെ കുറച്ച് സ്ക്രീൻ ടൈമിൽ ആ ഒരു ചിത്രത്തിൽ വരുന്നുള്ളെങ്കിൽ പോലും ആ ഒരു ചിത്രത്തിലൂടെ പുള്ളിക്ക് നല്ല രീതിയിൽ തന്നെ കോമഡി കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചിട്ടുള്ളൊരു ചിത്രം കൂടിയായിരുന്നു. പിന്നീട് പുള്ളിയുടേതായി പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു പൃഥ്വിരാജിന്റെ ടിയാൻ എന്ന ചിത്രവും കൂടാതെ തന്നെ ചാക്കോച്ചന്റെ വർണ്ണത്തിലാശങ്ക എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലായാലും അത്യാവശ്യം നല്ലൊരു ഡീസന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ തന്നെയായിരുന്നു പുള്ളിയുടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് പുള്ളിയുടെ കരിയറിൽ തന്നെ നല്ലൊരു ബ്രേക്ക് കൊടുത്തിട്ടുള്ള ചിത്രമായിരുന്നു പറവ എന്ന ചിത്രം. ഈ ഒരു ചിത്രം അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ക്രീൻ പ്രസൻസിലൊക്കെ എത്തിയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിനും അത്യാവശ്യം നല്ലൊരു വിജയമൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം പുള്ളിയുടേതായി പുറത്തിറങ്ങിയുള്ള ചിത്രമായിരുന്നു കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലായാലും അത്യാവശ്യം വലിയൊരു ക്യാരക്ടറിലൊന്നും അല്ല പുള്ളി എത്തുന്നെങ്കിൽ പോലും അത്യാവശ്യം എത്തിയിട്ടുള്ള ക്യാരക്ടർ നല്ലൊരു പെർഫോമൻസ് ഒക്കെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടേതായി പുറത്തിറങ്ങിയുള്ള ചിത്രമായിരുന്നു ഇഷ്ക് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ തന്നെയായിരുന്നു ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ ആ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ഉള്ളതുകൊണ്ടൊക്കെ തന്നെയാണ് കൂടുതലും ഈ ഒരു ചിത്രത്തെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. കൂടാതെ ഷെയ്നിന് നല്ല രീതിയിലുള്ളൊരു എതിരാളി എന്ന രീതിയിൽ തന്നെയായിരുന്നു ഷൈൻ ആ ഒരു ചിത്രത്തിൽ എത്തിയിട്ടുള്ളത്. കൂടാതെ ഇതിഹാസം എന്ന ചിത്രത്തിന് ശേഷമായാലും കൂടുതലായിട്ട് ഒരു സ്ക്രീനിൽ നമുക്കൊരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ആണെങ്കിൽ പോലും കൂടുതൽ സ്ക്രീൻ ടൈം കിട്ടിയിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നതും ഈ ഒരു ചിത്രമാണ്. കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൂടുതലായിട്ട് ഈ ഒരു ചിത്രത്തിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം മമ്മൂക്കയുടെ ഉണ്ട എന്ന ചിത്രത്തിലായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാരക്ടർ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി ലീഡ് റോളിൽ എത്തിയിട്ടുള്ള ചിത്രമായിരുന്നു ലവ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം അന്ന് OTT-യിലൊക്കെ ആയിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് കുരുതി എന്ന ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ കൂടുതലായിട്ടും ക്യാരക്ടേഴ്സിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ കുറുപ്പ് എന്ന ചിത്രത്തിലെ ആ ഒരു ക്യാരക്ടറാണ്. അതിലെ എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടറും കൂടെ ആയിരുന്നു. ആ ഒരു ചിത്രത്തിന് ശേഷം പുള്ളിയുടേതായി പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ വെയിൽ എന്ന ചിത്രത്തിലാണ്. ഇതിലൊരു ചെറിയൊരു ക്യാരക്ടറിലൊക്കെ ആയിരുന്നു പുള്ളി എത്തിയിട്ടുള്ളത്. പിന്നീട് പട എന്ന ചാക്കോച്ചൻ ചിത്രത്തിലൊക്കെ ഒരു പ്രധാന വേഷത്തിലൊക്കെ പുള്ളി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ കരിയർ തന്നെ ചേഞ്ച് ചെയ്യാൻ സഹായിച്ചിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് ഭീഷ്മ പർവ്വം എന്ന ചിത്രമായിരുന്നു. പിന്നീട് പുള്ളിയുടെ പുറത്തിറങ്ങിയതും ആ ഒരു ചിത്രം തന്നെയായിരുന്നു. ആ ഒരു ചിത്രത്തിൽ പുള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഇന്റർവ്യൂ വഴിയാണ്. ഇന്റർവ്യൂവിൽ നല്ല രീതിയിലുള്ള കോമഡീസ് ഒക്കെ അതിൽ ഷൈൻ ടോം ചാക്കോ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൂടെ ഒക്കെ തന്നെ പുള്ളീനെ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ചിത്രത്തിലെ ആ ഒരു ക്യാരക്ടർ, നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ പുള്ളി കിടിലമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു മാനറിസംസ് ഒക്കെ വെച്ച് അതൊക്കെ എല്ലാവർക്കും വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇതിലെ ഒരു വില്ലൻ ക്യാരക്ടർ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിജയുടെ ബീസ്റ്റ് എന്ന ചിത്രത്തിൽ വലിയൊരു ഒരു വില്ലൻ വേഷത്തിലൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു ക്യാരക്ടറിലൊക്കെ ആയാലും പുള്ളി ഈ ഒരു ചിത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ടൊവിനോടെ തല്ലുമാല എന്ന ചിത്രത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വില്ലൻ വേഷത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ കുറേ നാൾക്ക് ശേഷമാണ് ഷൈൻ ടോം ചാക്കോയുടെ ഒക്കെ ഒരു ഓൺ ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ തന്നെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന് മുമ്പേ പുള്ളി എന്നെ ഭയങ്കര ബോറായിരുന്നു, അല്ലെങ്കിൽ എന്നെ വലിയൊരു സംഭവമൊന്നും ഇല്ലായിരുന്നെന്നല്ല. പക്ഷേ ഈ ഒരു ചിത്രത്തിലെ പുള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ പലർക്കും ഇഷ്ടപ്പെട്ടുള്ള ക്യാരക്ടർ. കാരണം പലരും ഇത് ടൊവിനോടെ കൂടെ നിൽക്കണോ അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ നിൽക്കണോ ആ ഒരു ടൈപ്പിലായി പോയി ഈ ഒരു ചിത്രത്തിന്റെ കഥയായാലും ഏകദേശം പറഞ്ഞു പോയപ്പോൾ തന്നെ. ഈ ഒരു ചിത്രമായാലും അന്ന് തിയേറ്ററിൽ വലിയൊരു വിജയമൊക്കെ നേടിയെടുക്കാൻ തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഷൈൻ ടോം ചാക്കോ നായകനെ കൂടാതെ ഐശ്വര്യലക്ഷ്മി ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ കൂടുതലായിട്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടറിൽ എത്തിയിട്ടുള്ള ചിത്രമായിരുന്നു കുമാരി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലായാലും ഷൈന്റെ ഒരു ക്യാരക്ടർ വൈസ് നല്ല രീതിയിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെ ഈ ഒരു ചിത്രത്തിൽ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം പിന്നീട് പുള്ളിയുടേതായി പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് ഒരു അന്യഭാഷ ചിത്രമായിരുന്നു, നാനി നായകനെ പുറത്തിറങ്ങിയുള്ള ദസര എന്ന ചിത്രം. അങ്ങനെ ഈ ഒരു ചിത്രം ദസര എന്ന ചിത്രത്തിലായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാരക്ടറൊക്കെ പുള്ളിക്ക് തന്നെ ആ ഒരു ചിത്രത്തിൽ എന്നിട്ട് എടുക്കാൻ സാധിച്ചു. ഒരു സ്പേസ് ഒക്കെ ആ ഒരു ചിത്രത്തിൽ കിട്ടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചിത്രത്തിലായിരുന്നു പുള്ളി അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറിൽ എത്തിയിട്ടുള്ളത്, കൊറോണ പേപ്പേഴ്സ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാരക്ടറൊക്കെ തന്നെ പുള്ളിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം പുള്ളിയുടെ ഒരു ലീഡ് റോളി ആയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള അടി എന്ന ചിത്രം. ഈ ഒരു ചിത്രമായാലും അന്ന് തിയേറ്ററിൽ അത്യാവശ്യം വലിയൊരു വിജയമോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് പുള്ളിയതായി പുറത്തിറങ്ങിയിട്ടുള്ളത് ഒരു അന്യഭാഷ ചിത്രമായിരുന്നു ജിഗർതണ്ട XX എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലായാലും വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള റോൾ അല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള റോളൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിലെ പുള്ളിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രങ്ങളായിരുന്നു Maharani, Once Upon a Time in Kochi, Little Hearts, കൂടാതെ തന്നെ അഡിഗോസ് അമിഗോ എന്ന ചിത്രങ്ങളൊക്കെ. ഈ ഒരു ചിത്രത്തിലായാലും ലിറ്റിൽ ഹാർട്സിലും മഹാറാണി എന്ന ചിത്രത്തിലൊക്കെ ആയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോളിലൊക്കെ ആയാലും പുള്ളി എത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ചിത്രത്തിലൊക്കെ ഭയങ്കര മോശം റോളൊന്നല്ല, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാതെ പോയ ചിത്രങ്ങളൊക്കെ ആയിരുന്നു Once Upon a Time in Kochi എന്ന ചിത്രങ്ങളൊക്കെ. കൂടാതെ തന്നെ പിന്നീട് പുള്ളി അന്യഭാഷയിൽ പോയി അഭിനയിച്ചിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് ജൂനിയർ NTRന്റെ ദേവര എന്ന ചിത്രത്തിലാണ്. പുള്ളിക്ക് കൂടുതലും അന്യഭാഷയിൽ ഇറങ്ങുന്ന ചിത്രങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാരക്ടറൊക്കെ പുള്ളിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ദസറ എന്ന ചിത്രത്തിലായാലും കൂടാതെ തന്നെ ഇപ്പോൾ ദേവര എന്ന ചിത്രത്തിലൊക്കെ ആയാലും പെർഫോമൻസ് ബേസ് പുള്ളിക്ക് നല്ല രീതിയിലുള്ള ഒരു സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിലൊക്കെ ആയാലും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രങ്ങളൊക്കെയാണ് എന്നെ ഷൈൻ്റെ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴുള്ള ഇത് കഴിഞ്ഞ വർഷമാണ് ദേവര എന്ന ചിത്രമായാലും പുറത്തിറങ്ങിയിട്ടുള്ളത്. പിന്നീട് കൂടുതലും എന്നെ ഷൈൻ്റെ മലയാളത്തിൽ നിന്ന് എന്നെ സിനിമകളൊക്കെ റിലീസിന് എത്തിയിട്ടില്ല. അതിൻ്റെ കുറച്ച് കാരണങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണമായി തോന്നിയിട്ടുള്ളത് പുള്ളി ആദ്യമായി അഭിനയിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത് ഇതിഹാസ എന്ന ചിത്രത്തിൽ ഒരു ലീഡ് റോളിലൊക്കെ ഒരു നായകനായി എത്തിയിട്ടുള്ള ചിത്രമായിരുന്നു. ആ ഒരു ചിത്രം വന്ന് ഹിറ്റായതിനു ശേഷമായാലും പുള്ളി പിന്നീട് ഭയങ്കരമായിട്ട് നായകനായിട്ടുള്ള സിനിമകളൊന്നും ചെയ്തു വന്നിട്ടില്ലായിരുന്നു. ഒരു അത്യാവശ്യം ഒരു എന്നെ സൈഡ് റോൾ എന്നൊക്കെ രീതിയിൽ എത്തിയിട്ടുള്ളായിരുന്നു. എന്ന് പറഞ്ഞാൽ വലിയ ലീഡ് റോളിൽ അല്ലെങ്കിൽ വലിയൊരു സ്ക്രീൻ പ്രസൻസ് ഉള്ള സിനിമകളിലൊന്നും പുള്ളി എത്തിയിട്ടില്ലായിരുന്നു. പിന്നീട് ആ ഒരു ചെറിയ ചെറിയ വേഷങ്ങളിൽ എത്തിയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വിജയമൊക്കെ നേടിയെടുത്ത് പതിയെ പതിയെ ഗ്രോത്തിലോട്ടൊക്കെ തന്നെ എത്തിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ പറയുന്നത് അങ്ങനല്ല, സ്ട്രേറ്റ് പിന്നീടും നായക സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റ് ചെയ്യണം എന്നൊന്നും അല്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് വരേണ്ടത്. പക്ഷേ പുള്ളി ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വന്ന ടൈമിൽ പുള്ളി ലീഡ് റോളായിട്ടുള്ള സിനിമകളൊന്നും ചെയ്തില്ല ആ ഒരു ടൈമിൽ. പിന്നീടാണ് ഏകദേശം ഒരു ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ആ ചെറിയ വേഷങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ വലിയ വേഷങ്ങളിലോട്ടൊക്കെ എത്തി ലീഡ് റോൾ സിനിമകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഉദാഹരണമാണെങ്കിൽ അടി പോലുള്ള സിനിമകളൊക്കെ പിന്നീടാണ് പുള്ളി ലീഡ് റോളിൽ വന്ന് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ലവ് എന്ന ചിത്രമായാലും അന്ന് OTT-യിലായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലൂടെ ആയാലും പുള്ളിക്ക് ആ നായകനെ എത്തിയിട്ട് പോലും ആ സിനിമകളൊന്നും സക്സസിലോട്ട് പിന്നീട് എത്തിക്കാൻ സാധിച്ചില്ലായിരുന്നു. അത് പുള്ളിയുടെ ഒരു വീക്ക് പോയിന്റ് ആയിട്ട് തോന്നി. കാരണം ആ പുള്ളി പിന്നീട് നായകനെ എത്തിയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഹിറ്റ് അടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ പോലും പുള്ളി കുറച്ചുകൂടെ കൺസിസ്റ്റൻസി നേടിയെടുക്കാൻ സാധിച്ചേനെ. പക്ഷെ പുള്ളി ഒരു എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു മാറ്റത്തിന് തുടക്കം തുടങ്ങിയത് ഭീഷ്മ പർവ്വം എന്ന ചിത്രത്തിൽ തൊട്ടാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം ആ ഒരു ചിത്രത്തിലെ പുള്ളിയുടെ ഒരു മാനറിസംസും ആ ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ പലർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങനെ ഷൈൻ ടോം ചാക്കോയുടെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അതുതന്നെയല്ല എല്ലാവർക്കും പിന്നെ ഇത് ഇഷ്ടമെന്ന് പറയുന്നത് പുതിയ പുതിയ മാനറിസംസ് അല്ലെങ്കിൽ പുതിയ പുതിയ ആക്ടേഴ്സിൽ നിന്ന് പുതിയ കാര്യങ്ങളൊക്കെയാണ് കാണാൻ ആഗ്രഹം. അല്ല നമ്മൾ പഴയ കാര്യങ്ങൾ കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ കോമഡീസ് പിന്നെയും പറയുമ്പോൾ ആ ഒരു ടൈപ്പ് അല്ല ആൾക്കാർക്ക് ഇഷ്ടം. ആൾക്കാർക്ക് പുതുമയുള്ള രീതിയിലാണ് ഇഷ്ടം. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു മാനറിസംസ് ഒക്കെ പലർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. കൂടാതെ തന്നെ പുള്ളി ഇന്റർവ്യൂവിൽ ആ ഒരു എന്ന് പറഞ്ഞ സിനിമയിലെ ഏകദേശം ഒരു രീതിയിൽ തന്നെയാണ് ഇന്റർവ്യൂവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരും പറയും പുള്ളി സിനിമയിലായാലും ജീവിതത്തിലായാലും ഒരുപോലൊക്കെ തന്നെയാണ്. അതൊക്കെ തന്നെ പലർക്കും ആ ഒരു ടൈമിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം അങ്ങനെ എല്ലാവരും അങ്ങനെ ആക്ടേഴ്സ് ആരും വന്നിട്ടില്ല. കാരണം ഇന്റർവ്യൂവിലായാലും കൂടാതെ തന്നെ എന്നെ സിനിമയിലൊക്കെ തന്നെ ആയാലും ഒരേ രീതിയിലുള്ള ഒരു എന്നെ സ്വഭാവം എന്നുള്ള രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്റർവ്യൂവിലുള്ള ഏകദേശം ആ ഒരു രീതിയിലുള്ള സ്വഭാവത്തിലുള്ള ക്യാരക്ടേഴ്സ് തന്നെയായിരുന്നു പുള്ളിയുടെ പല സിനിമയിലായാലും നമുക്ക് കാണാൻ സാധിച്ചുള്ളത്. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ധ്യാൻ ശ്രീനിവാസനായാലും ഇപ്പോഴും സിനിമ കിട്ടാൻ വേണ്ടി ഒരു കാരണമെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഇന്റർവ്യൂ തന്നെ എടുത്ത് നോക്കിയാൽ ഒരു പോസിറ്റീവായി വരണം. കാരണം കൂടുതലായിട്ടൊരു കോമഡി കാര്യങ്ങളൊക്കെ തന്നെയാണ് പുള്ളി ഇത് ഇന്റർവ്യൂവിലൊക്കെ കൂടി തന്നെ ആയാലും കാണാൻ സാധിക്കുന്നത്. പിന്നെ പുള്ളിയുടെ സിനിമകളൊക്കെ ബേസ് നോക്കുകയാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരേ ടൈപ്പ് ക്യാരക്ടേഴ്സ് വരുന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ സീരിയസ് മോഡുള്ള ക്യാരക്ടർ ആണെങ്കിൽ ആ ഒരു രീതിയിൽ പുള്ളി നിൽക്കാൻ നോക്കും. ഇപ്പോൾ ജീവിതത്തിലുള്ള അതേ രീതിയിലുള്ള ഒരു കോമഡി വൈബൊക്കെ തന്നെയാണ് ഇന്റർവ്യൂവിലും കാണാൻ സാധിക്കുന്നത്. പക്ഷേ സിനിമയിലോട്ടൊക്കെ വരുമ്പോൾ അത് കുറച്ച് വ്യത്യസ്ത രീതിയിലുള്ള സിനിമകളൊക്കെ തന്നെ ആയിരിക്കും. കോമഡീസ് വൈസ് മാത്രം പുള്ളിയുടെ ഇന്റർവ്യൂവിലുള്ള അതേ കോമഡീസ് ഉള്ള സിനിമകളൊന്നും അതേപടി റിലീസിന് എത്തുന്നില്ല.
ചില സിനിമകളൊക്കെ കൂടുതലായിട്ടും പുള്ളിയുടെ സ്ക്രിപ്റ്റ് വൈസ് ആണ് താഴോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും പുള്ളിയുടെ സ്ക്രിപ്റ്റ് വൈസ് അല്ലെങ്കിൽ പോലും പുള്ളിയുടെ ഏകദേശം എല്ലാ സിനിമയിലൊക്കെ തന്നെ ഏകദേശം ഒരേ രീതിയിലുള്ള ക്യാരക്ടർ ഒക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കൊരു ഒരേ രീതിയിലുള്ള ക്യാരക്ടർ എപ്പോഴും എപ്പോഴും കാണുമ്പോഴാണ് ആൾക്കാർക്ക് വലിയ രീതിയിലുള്ളൊരു ഇത് കണ്ട നേരത്തെ ഒരു സിനിമയിലൊക്കെ തന്നെ ആയാലും ഈ ഒരു ടൈപ്പ് തന്നെയായിരുന്നു ക്യാരക്ടർ എന്നൊക്കെ തന്നെ എല്ലാവർക്കും തോന്നും. അത് തന്നെയായി പോയി പുള്ളിയുടെ ചെറിയൊരു ഡൗൺഫാളിനായാലും കാരണം. പിന്നെ കൂടുതലും പുള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ അന്യഭാഷയിലൊക്കെ റിലീസിനെത്തുന്ന ബ്ലോക്ക് ബസ്റ്റർ അടിക്കുന്ന സിനിമയിലൊക്കെ പുള്ളി പ്രധാന വേഷത്തിലായി എത്തും. പക്ഷേ നമ്മുടെ മലയാളത്തിലൊക്കെ ആയാലും നേരത്തെ ഭീഷ്മപർവ്വത്തിന് ശേഷമൊക്കെ ആയാലും പുള്ളിയുടെ എത്തിയ പോലുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓളം ഉണ്ടാക്കുന്ന ക്യാരക്ടറുള്ള സിനിമകളൊന്നും പിന്നെ പുള്ളിയുടെ റിലീസിന് എത്തിയിട്ടില്ലായിരുന്നു. അതൊക്കെ തന്നെയാണ് പുള്ളി ഇനിയായാലും നോക്കേണ്ടത്. ഇപ്പോൾ ഒരു നായകനെ എത്തിയ സിനിമ ഇനിയും റിലീസിനെത്തിയ പരാജയപ്പെടുമെന്നൊന്നുമല്ല പറയുന്നത്. അത് സ്ക്രിപ്റ്റ് നല്ലൊരു ഘടകമായിരിക്കണം. ഇപ്പോൾ അന്ന് ഇതിഹാസമൊക്കെ ഹിറ്റായത് അന്നൊരു ഡിഫറെൻറ്റ് ജോണറിലുള്ള സിനിമയും കൂടാതെ തന്നെ പുള്ളിയുടെ അന്നത്തെ ഒരു ഫേസ് ഓഫും ഇപ്പോഴത്തെ ഒരു ഫേസ് ഒക്കെ വെച്ച് നോക്കാൻ നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഒക്കെ ഉണ്ട്. പുള്ളി ഇപ്പോൾ സ്ക്രിപ്റ്റ് മോശമായ അല്ലെങ്കിൽ ഒരു പരാജയപ്പെട്ട സിനിമയിലാണെങ്കിൽ പോലും പുള്ളിയുടെ ക്യാരക്ടർ വൈസ് നല്ല രീതിയിൽ തന്നെ എടുത്തു വെക്കും. നമുക്ക് നല്ല പല സിനിമയിലും കാണാൻ സാധിക്കും. ഇപ്പോൾ ഹിറ്റായ സിനിമയിലായാലും പുള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിലുള്ള സ്പേസും നല്ല രീതിയിലുള്ളൊരു ഒരു ഔട്ട്പുട്ടും പുള്ളി കൊടുക്കാൻ നല്ല രീതിയിൽ തന്നെ ശ്രമിക്കും ആ ഒരു ക്യാരക്ടറിനായാലും. ഇപ്പോൾ പുള്ളിക്ക് ഒട്ടും സക്സസ് റേഷ്യോ ഇല്ല അങ്ങനെ ഒന്നും അല്ല പറയുന്നത്, ഇപ്പോഴും ഉണ്ട്. എങ്കിൽ പോലും പുള്ളിക്ക് അടുത്തൊരു സ്റ്റെപ്പ് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കുറച്ചുകൂടെ കൂടുതലും കുറച്ചുകൂടെ സ്ക്രീൻ ടൈം ഉള്ള അല്ലെങ്കിൽ നായകനിലോട്ടൊക്കെ എത്താനായാലും കുറച്ചുകൂടെ നല്ലൊരു സ്ക്രിപ്റ്റ് സെലക്ഷനിലൂടെയും ക്യാരക്ടേഴ്സിലുള്ള കുറച്ചുകൂടെ ഒരു മാനറിസംസിലൊക്കെ കുറച്ച് ഡിഫറൻസ് ഒക്കെ വരുത്തെങ്കിൽ പോലും കിടിലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുള്ളിയുടെ നല്ലൊരു ഓണായിട്ടുള്ള ക്യാരക്ടറുള്ള ഒരു സിനിമ എത്തിയാൽ പോലും കൂടുതൽ ആൾക്കാരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ചിത്രം തന്നെ ആ ഒരു സിനിമ തന്നെ മാറും, പുള്ളിയുടെ ക്യാരക്ടർ വൈസ് ആയാൽ പോലും. അതുകൊണ്ടൊക്കെ തന്നെ ഇനിയും പുള്ളിയുടെ ഒരു കിടിലം കിടിലം സിനിമകളൊക്കെ തന്നെ വരുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഷൈൻ ടോം ചാക്കോയുടെ സിനിമകൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള ചിത്രം ഏതാണെന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.